The malabar tales, അതിൻ്റെ ഏത് സ്റ്റോറിയാണ് അങ്ങനെ ചെയ്യുന്നത്? അതിനെക്കുറിച്ചൊന്ന് പറയാം.
അത് ഞാൻ ബംഗ്ലോ എന്ന് പറഞ്ഞൊരു ഫിലിമിലാണ് ചെയ്യുന്നത്. അതിൽ അതൊരു മെസ്സേജും കൂടെ ഉണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് വലിയ വീടുകൾ ആളില്ലാതെ കിടക്കും. നമ്മൾ വലിയ വീടുകൾ ഇവിടെ ഉണ്ടാക്കിയിട്ട് യു എസിലും യു കെയിലും അല്ലെങ്കിൽ ദുബായിലൊക്കെ പോയി താമസിക്കുന്നവരാണ്. ഈ വീട് ഇവിടെ ഇങ്ങനെ അനാഥമായി കിടക്കുകയാണ്. എന്നാൽ ഒഴിഞ്ഞ വലിയ വീടുകളും വീടില്ലാത്ത ആളുകളും ഉള്ള ഒരു നാടാണ് നമ്മുടെ നാട്. അത് ചിന്തിപ്പിക്കാനുമുണ്ട്, പക്ഷെ എന്നാൽ വളരെ കോമഡിയാണ്. അതൊരു നല്ല രസകരമായ സംഭവം. അപ്പൊ ഈ ഒരു വീട്ടുകാർ ഈ വീട്ടിലേക്ക് തിരിച്ചു വരുമ്പോൾ ഉള്ള ഒരു രസകരമായ സംഭവത്തിലൂടെയാണ് ആ ഒരു ദിവസത്തെ ആ പർട്ടിക്കുലർ വൺ ഡേയിലെ സ്റ്റോറിയാണ്.
ഇത് ആദ്യത്തെ ചിത്രമാണോ അതോ ഇതിനു മുന്നേ ചിത്രം ചെയ്തു?
അല്ലല്ല, ഞാൻ ഇതിന്റെ മുന്നേയും ഒരുപാട് ചിത്രങ്ങൾ തന്നെ ഓഡിഷനിലൂടെയൊക്കെ തന്നെ സെലക്ട് ആയിട്ടുണ്ട്. ആദ്യം ആദ്യമൊക്കെ എൻ്റെ movie കാണുന്നുണ്ടെങ്കിൽ ഞാൻ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് കണ്ടത് അങ്ങനെയൊക്കെയാണ്. പിന്നീട് വലിയ മൂവിയിലെ ചെറിയ ഭാഗമായി കഴിഞ്ഞിട്ടുള്ളത് ലൂസിഫർ, രാമലീല, ലാസ്റ്റ് ആവേശം. ആവേശത്തിൽ കുട്ടികൾ വന്ന് യൂണിഫോം ചോദിക്കുമ്പോൾ ഒന്ന് പേടി ഇറക്കാന്ന് പറയുന്നൊരു സീനാണ്. പക്ഷെ ആ ഒരു സാധനം റീൽസുകളിലൂടെ വൈറലായി പോയിട്ടുണ്ടായിരുന്നു.
ഞാൻ ചോദിച്ചത് മുഴുനീള കഥാപാത്രമുള്ള cinema.
മുഴുനീള കഥാപാത്രമൊക്കെ ഒരു മെയിൻ സ്ട്രീം മൂവിയിലാണ്.
ഓക്കെ.
ഒരു ഇപ്പൊ I F F കെയിൽ കഴിഞ്ഞ ട്വന്റി എയ്ത്ത് I F F കെയിൽ വലസൈ പറവകളിൽ എൻ്റെ ഒരു ഞാൻ അഭിനയിച്ചൊരു movie സെലക്ട് ആയിട്ടുണ്ടായിരുന്നു. അതുപോലെ കുറച്ചൊരു സ്റ്റാർ കാസ്റ്റ് അല്ലാത്ത മൂവികളിൽ നല്ല ക്യാരക്ടേഴ്സ് കിട്ടിയിട്ടുണ്ട്. ബട്ട് ഒരു എസ്റ്റാബ്ലിഷ്ഡ് മൂവിയിൽ വലിയ ഒരു എസ്റ്റാബ്ലിഷ്ഡ് ക്യാരക്ടർ, യെസ്, ഒരു അപ്കമിങ് movie ഉണ്ട്, Houdini the king of magic എന്ന് പറഞ്ഞിട്ട് റിലീസ് ആവാനിരിക്കുന്നുള്ളൂ. പ്രജേസൻ ആസിഫ് അലി സാറിൻ്റെ ഒരു പടമാണ്, അതിലൊരു ക്യാരക്ടറുണ്ട്. അതാണ്
ഈ മൂവിയിലേക്ക് എത്തിപ്പെട്ടതിനെ പറ്റി പെട്ടെന്ന് ഷോർട്ടായിട്ടൊന്ന് പറയാൻ പറ്റുമോ?
ഈ മൂവിയിലേക്ക് എൻ്റെ ഒരു ഫ്രണ്ടാണ് വിളിക്കുന്നത്. ഞാൻ ലാസ്റ്റ് മൊമെന്റിലോട്ടാണ് ഇത് ഈ ക്രൂവിലോട്ട് വരുന്നത്. അത് അതിൻ്റെ ഉയർച്ച ഇത്ര വരെയായി നിൽക്കുന്നു. ഹാപ്പി. എൻ്റെ ഒരു ഫ്രണ്ട് കോഴിക്കോടുള്ള ജീത്തു എന്ന് പറഞ്ഞിട്ടൊരു ഫ്രണ്ട് ഈ അവൻ ഈ മൂവിയിലുണ്ട്. അവരാണ് കാസ്റ്റ് ചെയ്തത്. സാറിന് എന്നെ അറിയില്ലായിരുന്നു, എനിക്ക് സാറിനെ അറിയില്ല. കോഴിക്കോട് വരെ ഒരുപാട് പേരുണ്ടെങ്കിൽ പോലും എൻ്റെ കൂടെയുള്ള ഞങ്ങളൊക്കെ പ്രദീപും ഞാനൊക്കെ ഒരുപാട് കാര്യങ്ങളിൽ അഭിനയിച്ചിട്ടും ചെയ്തിട്ടുള്ളതാണ്. പക്ഷെ ഇതിലോട്ട് കാസ്റ്റ് ചെയ്യപ്പെടുന്നത് ജിത്തു എന്ന് പറഞ്ഞൊരു വഴിയാണ്.
ഈ ബംഗ്ലാവിലെ ക്യാരക്ടർ എത്രത്തോളം ചലഞ്ചിങ് ആയിരുന്നു?
അത് ത്രൂ ഔട്ട് ആയിട്ടുള്ള ക്യാരക്ടറാണ്. സട്ടിലായിട്ടാണ് നമ്മൾ പെർഫോം ചെയ്യുന്നത്. എനിക്കായിട്ട് അങ്ങനെ എടുത്തെടുത്ത് ബിഹേവ് ചെയ്യുക അങ്ങനെയല്ല. എല്ലാവരും ചെയ്യുമ്പോഴും നമ്മുടെ ഒരു ഇൻവോൾവ്മെന്റ് ഒരു ത്രൂ ഔട്ടായിട്ട് ചെയ്യേണ്ട ഒരു സാധനം. സട്ടിൽ ബിഹേവിയർ ബിഹേവിയേഴ്സ് ആണ് ഈ വേണ്ടത്.
ഓക്കെ. അപ്പോൾ എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്? റിലീസ് ഡേറ്റും അങ്ങനെയുള്ള കാര്യങ്ങളൊന്ന് പറയാൻ പറ്റുമോ?
റിലീസ് ജാനുവരി മൂന്നിനാണ്. എല്ലാവരും ഞങ്ങളുടെ ഈ ഒരു കൊച്ചു cinema പോയി കാണണം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എല്ലാ ജോണേഴ്സിലുള്ള ഒരു movie, അഞ്ച് മൂവികൾ ഇതിലുണ്ട്, പോയി കാണുക, സപ്പോർട്ട് ചെയ്യുക.
ആ, മലബാറിൽ നിന്നുള്ള ആ ഒരു movie എന്ന് പറയുമ്പോൾ അത് മലബാർ മാത്രം ബേസ് ചെയ്തിട്ടുള്ളൊരു സിനിമയല്ല. ഇത് റീജിയനിലല്ല, കേരളത്തിലെ മൊത്തം എല്ലായിടത്തും സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു അഞ്ച് കഥകൾ. ഈ അഞ്ച് കഥകളാണ് ഈ malabar tales എന്ന പേരിൽ സിനിമയായിരിക്കുന്നത്. ശ്രീ അനിൽ കുഞ്ഞപ്പൻ സാറാണ് ഇതിൻ്റെ ഡയറക്ടറും സ്ക്രിപ്റ്റ് റൈറ്ററും കം പ്രൊഡ്യൂസറും കൂടെ അദ്ദേഹമാണ്.
അപ്പോൾ ഇതിൽ ബംഗ്ലാവ് എന്ന് പറയുന്നൊരു മൂവിയാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അതിൽ ഒരു പേരില്ലാത്ത ഒരു കഥാപാത്രമാണ് എൻ്റേത്. ഒരു ഫൺ ട്രാക്കിൽ പോകുന്നൊരു മൂവിയാണ് ഈ ബംഗ്ലാവ്. പക്ഷെ എന്നിരുന്നാലും കുറച്ച് ഇമോഷൻസ് ഒക്കെ വർക്കൗട്ട് ചെയ്യാനുണ്ടായിരുന്ന ഒരു കഥാപാത്രം കൂടിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രതീക്ഷയുള്ള ഒരു ക്യാരക്ടറാണ്.
ബംഗ്ലാവിൽ
ഞാൻ ഞാൻ പറഞ്ഞ പോലെ ഇത് സത്യം പറഞ്ഞാൽ ഇതൊരു ഫൺ ട്രാക്ക് ആണ് ഞാൻ കഥ കേട്ടപ്പോൾ. അപ്പം നമ്മൾ ചെയ്യുന്നത് കൂടുതലും കോമഡിയൊക്കെ ആയതുകൊണ്ട് ആ ലെവലിൽ ചെയ്യാം എന്നാണ് കരുതിയത്. പക്ഷെ ഇത് ഈ ക്യാരക്ടർ ചെയ്തു വന്നപ്പോഴാണ് മനസ്സിലായത് ഇത് തമാശയ്ക്ക് അപ്പുറത്ത് ഒരുപാട് സംഭവങ്ങൾ, സിറ്റുവേഷൻസ് ഉണ്ട്, ഇമോഷൻസ് ഉണ്ട്, അങ്ങനെയുള്ള കുറച്ച് പരിപാടികളുണ്ട്. അപ്പോൾ അതിന്റെ കൂടുതൽ കാര്യങ്ങളൊന്നും ഇപ്പോൾ റിവീൽ ചെയ്യുന്നില്ല. രസമുള്ളൊരു കഥാപാത്രമാണ്, ഒരു കള്ളൻ ക്യാരക്ടറാണ്. അപ്പോൾ അതൊരു ഭംഗിയായിട്ട് ചെയ്തെന്നാണ് വിശ്വസിക്കുന്നത്. ബാക്കിയൊക്കെ പ്രേക്ഷകരാണ് തീരുമാനിക്കേണ്ടത്.
ഇത് റിലീസിങ്ങിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് പറയാൻ പറ്റുമോ?
ഇത് ജനുവരി മൂന്നാം തീയതിയാണ് ഈ cinema തിയേറ്ററിൽ എത്തുന്നത്. ഇതിപ്പോ നേരത്തെ പറഞ്ഞ പോലെ ഒരു കുടുംബത്തിൽ നിന്നുള്ള കുടുംബങ്ങളുടെ കഥ പറയുന്ന ഒരു സിനിമയാണ്. കാര്യം അനിൽ സാറിന്റെ ഫാമിലി, അദ്ദേഹത്തിന്റെ മകളാണ് ഈ cinema എഡിറ്റ് ചെയ്തിരിക്കുന്നത്, അതിന്റെ അസോസിയേറ്റ് ചെയ്തത്. പിന്നെ ഈ അഞ്ച് സിനിമകളിൽ ഒരു സിനിമയിൽ മകളെ അഭിനയിച്ചിട്ടുമുണ്ട്. പിന്നെ അദ്ദേഹത്തിന്റെ ഭാര്യയാണ് ഇതിന്റെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ ഡോക്ടർ പ്രീത. പിന്നെ അദ്ദേഹത്തിന്റെ മകൻ ഇതിന്റെ ഓൾ ഇൻ ഓൾ ആയിട്ട് എല്ലാ കാര്യങ്ങളിലും കൂടെ വന്നിട്ടുള്ള ഒരു വ്യക്തി. അപ്പോൾ ഒരു ഒരു cinema ഒരു വീട്ടിൽ നിന്ന് ഉണ്ടായിട്ടുള്ള ഒരു സിനിമയാണ്. തീർച്ചയായിട്ടും ഇത് നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. ഇതുപോലെയുള്ള സിനിമകൾ ഇനിയും നമ്മുടെ നാട്ടിൽ ഉണ്ടാവണമെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെയുള്ള കുഞ്ഞു സിനിമകളെ പ്രോത്സാഹിപ്പിക്കണം. എന്നിരുന്നാലേ നാളെ ഇതേപോലെയുള്ള സിനിമകൾ ആളുകൾക്ക് ചെയ്യാനുള്ള പ്രചോദനം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ സിനിമയെ നിങ്ങൾ തീർച്ചയായിട്ടും കാണുക, സപ്പോർട്ട് ചെയ്യുക, വിജയിപ്പിക്കുക. Thank you.
ആശംസകൾ നേരുന്നു. Okay, thank you.
Thank you.